ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ ക്യാൻസർ ജേർണിയുടെ പാർട്ട് 6 വീഡിയോ ആണ് പറയുന്നത്. അപ്പോഴ് ഞാൻ ഡോക്ടറുമായിട്ടുള്ള സന്ദർശനം എല്ലാം കഴിഞ്ഞു. ഞാനിനി RCCയിൽ അഡ്മിറ്റ് ആവുകയാണ്. ഞാൻ ജനറൽ വാർഡിലാണ് അഡ്മിറ്റ് ആയത്. ജനറൽ വാർഡിൽ ഞാനും കൂടി ചേർത്ത് ആ സമയത്ത് 42 പേഷ്യൻസ് ആണുള്ളത്. അപ്പോഴ് ഞാനൊരു സാധാ മനുഷ്യൻ, പക്ഷേ എനിക്കറിയാം എൻ്റെ മുടി അങ്ങനെയുള്ള എനിക്ക് കൊഴിഞ്ഞു പോകുന്ന ഡോക്ടർ പറഞ്ഞതിനെ തുടർന്ന് ഞാൻ മുടിയെല്ലാം ട്രിം ചെയ്ത് മീശയെല്ലാം ട്രിം ചെയ്ത് ആ ഒരു ലുക്കിലൊക്കെയാണ് അങ്ങോട്ട് ചെന്നത്. അപ്പോഴാദ്യം എൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള പേഷ്യൻസിലേക്ക് കാണുമ്പം എനിക്കൊരു ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും എന്തെങ്കിലും സാഡായിട്ടിരിക്കുന്ന ആകെ, പിന്നെ അവർക്ക് മുടിയില്ല, മീശ, താടി അങ്ങനെയൊക്കെ ഇല്ലാത്ത കുറെ പേഷ്യൻസിനെ കണ്ടപ്പോൾ എനിക്കും ഒരു വിഷമം തോന്നി. ഇവരെല്ലാവരും ഇങ്ങനെ ചിരിക്കാണ്ടൊക്കെ ഇരിക്കുന്നവരെ എല്ലാവരെയും ഒന്ന് ഹാപ്പി ആക്കണം, എനിക്കും ഹാപ്പി ആയിട്ടിരിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു തോട്ടായിരുന്നു എനിക്ക് ആ സമയത്തുണ്ടായിരുന്നത്. ഇങ്ങനെ സാഡാവേണ്ടി ഒരു ആവശ്യമില്ല, നമുക്കിവിടെ എല്ലാത്തിനും ട്രീറ്റ്മെന്റ് ഉണ്ട്, അപ്പൊ എന്തിനാണ് അപ്പം അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ എനിക്ക് മനസ്സിൽ വന്ന്. ഞാൻ എപ്പോഴും ചിരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്ക് ഇവരൊന്നും ചിരിക്കാതിരിക്കുമ്പോ പിന്നെ എല്ലാവർക്കും ക്യാൻസറിനെ കുറിച്ച് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബൈസ്റ്റാൻഡേഴ്സും എല്ലാവരും എന്തെങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അന്വേഷിക്കുന്നത്. അപ്പൊ എനിക്ക് അതൊക്കെ ഒരു ഭയങ്കര അതിന്റെ ആവശ്യമില്ല, നമ്മൾ നോർമലായിട്ട് തന്നെ ഇരിക്കുക, നോർമലായിട്ട് ബിഹേവ് ചെയ്യാന്നൊക്കെ എനിക്ക് തോന്നി.
അതിനകത്തുള്ള പേഷ്യൻസും അവർക്കും ഇങ്ങനെ പരസ്പരം അവരുടെ ക്യാൻസർ ഉണ്ടായ കഥകളെ കുറിച്ചൊക്കെ ഇങ്ങനെ മാത്രം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേ ഞാൻ ഇവർക്കൊന്നും വേറെ ഒന്നും പറയാനില്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ചു അത് വിട്ടു. അപ്പം എൻ്റെ ആദ്യത്തെ ദിവസമാണ്. അപ്പം ഇങ്ങനെ സിസ്റ്റർ വന്നു. അപ്പം നമ്മൾ അന്ന് കുടിച്ച വെള്ളത്തിന്റെയും നമ്മൾ ഒഴിച്ച യൂറിന്റെയും കണക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഞാൻ 2 ലിറ്റർ വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞു. 1300 സംതിങ് യൂറിനാണ് എനിക്ക് പോയത്. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, നിന്റെ കണക്ക് ശരിയല്ലല്ലോ. അപ്പം ഞാനും ആദ്യം ഒരു നോർമൽ ബിഹേവിയർ ആണ്. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, എനിക്കുള്ളതല്ലേ പറയാൻ പറ്റൂ, ഇല്ലാത്ത ഞാനെന്ന് പറഞ്ഞാൽ ഒത്തിരി വിയർത്തു എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു കാര്യത്തെ കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അത് എന്റെയും പ്രശ്നമല്ല, സിസ്റ്ററേയും പ്രശ്നമല്ല. അപ്പം രണ്ടുപേർക്കും അവിടെ റൈറ്റ്സ് ഉണ്ട്. കാരണം എൻ്റെ ഒരു ഇത് ഞാൻ പറയുന്നത്, ഞാൻ ഒത്തിരി വിയർത്തു, ഇത് ഒത്തിരി വിയർത്തു, ഭയങ്കരമായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് ചെന്നത്. അപ്പം അത്രയും ദിവസം ഞാൻ സർജറിയുടെ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഫുൾ ഒരു അങ്ങനെ ഒരു അന്തരീക്ഷമായിരുന്നു. അപ്പം പെട്ടെന്ന് ഇവിടെ വിൻഡോ സൈഡാണ് എൻ്റെ ബെഡ്. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു, നന്നായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നിയത് അങ്ങനെ ഒത്തിരി വാട്ടർ കണ്ടന്റ് പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം എനിക്ക് ആ സമയത്ത്. അല്ലെങ്കിൽ എനിക്ക് യൂറിൻ അടുത്ത ആ ഒരു സിസ്റ്ററിന്റെ ഷിഫ്റ്റ് കഴിയുമ്പോഴായിരിക്കും എനിക്ക് കുറച്ചും കൂടി യൂറിൻ ചിലപ്പോൾ ആ കുടിച്ച വെള്ളത്തിന്റെ വരിക. അങ്ങനെ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ സിസ്റ്ററിന്റെ കേസ് പറയുവാണെങ്കിലും അങ്ങനെ ഒരു അബ്നോർമാലിറ്റി ആയിട്ട് കാണുവാണെങ്കിൽ അതിലെന്തോ ഇഷ്യൂ ഉണ്ടെന്നുള്ളതാണ് സിസ്റ്ററിന് പറയാനുള്ളൊരു റീസൺ.
അപ്പം പേഷ്യൻസ് മനസ്സിലാക്കുക, നമ്മൾ ഈ ഒരു യൂറിന്റെ ഔട്ട്, നമ്മൾ വെള്ളം കുടിച്ചതിൻ്റെ അളവ്, അത് പറയുന്നത് ഭയങ്കര ഒരു വലിയ വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്ക് ആ സിസ്റ്റർ പറയുന്ന, അപ്പൊ അവർ പറഞ്ഞപ്പോ എന്തോ ഒരു സംശയമാണ്, കാരണം എനിക്ക് അത്ര ഔട്ട് കുറഞ്ഞല്ലോ, അപ്പൊ എന്തെങ്കിലും ഇന്റേണൽ ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പം അതൊരു ചെറിയ കാര്യമല്ല. പക്ഷെ എനിക്ക് ആ ഒരു ഹോൾ ഡേയില് 3 ഷിഫ്റ്റിന്റെയും യൂറിൻ എടുക്കുമ്പം ഞാൻ കുടിച്ച വെള്ളമായിട്ട് അത് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത് പോട്ടെ. അപ്പം പറയുകയാണ്, നമ്മള് യൂറിനും വെള്ളം കുടിച്ചതിന്റെ അളവ് കൃത്യമായിരിക്കണം. അല്ല, കാരണം എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ അറിയാൻ പറ്റൂ. ചിലര് വെള്ളം 1 ലിറ്റർ കുടിച്ചെങ്കിൽ ചുമ്മാ ചിലപ്പോ യൂറിൻ 1 ലിറ്ററെന്നോ 800-എന്നോ 900-എന്നോ അങ്ങനൊന്നും ചെയ്യരുത്. ഉള്ളത് പറയുക. കാരണം അറിയാൻ പറ്റില്ല, നമുക്ക് ഔട്ട് വരുന്നില്ലെങ്കിൽ നമുക്ക് എന്തോ അകത്തൊരു കിഡ്നി സംബന്ധമായിട്ടോ ബ്ലാഡർ സംബന്ധമായിട്ടോ ഒക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വെള്ളത്തിന്റെയും യൂറിനും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് എന്നെനിക്ക് അപ്പോഴും മനസ്സിലായി. പിന്നെ അതിനുശേഷം അടുത്ത ദിവസം സെക്കൻഡ് ഡേ അന്നാണ് എനിക്ക് കീമോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പൊ അതിനു മുന്നേ നമുക്ക് കയ്യിലൊരു ലൈൻ ഇടണം. എനിക്ക് പിക്ക് ലൈൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പം പിക്ക് ലൈൻ, അതായത് നമ്മൾ നോർമലി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഡ്രിപ്പ് ഇടുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ?
ഡ്രിപ്പ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ ഇവിടെയൊക്കെയുള്ള വെയിൻസിലോ അല്ലെങ്കിൽ ഇവിടെ ഇവിടെയൊക്കെയുള്ള വെയിൻസിലാണ് ഡ്രിപ്പ് ഇടുന്നത്. പക്ഷെ അത് അങ്ങനെയുള്ള കീമോസ് ഉണ്ട്, ഒത്തിരി പേർക്ക് അങ്ങനെയുള്ള കീമോസ് ആണ് കൊടുക്കുന്നത്. പക്ഷെ എൻ്റെ ഒരു കീമോ അങ്ങനെ ആയിരുന്നില്ല. കാരണം എൻ്റെ കീമോ 24 hours ആണ്. അപ്പം 24 മണിക്കൂർ ഇങ്ങനെ മെഡിസിൻ കയറുമ്പം ഇവിടുത്തെ ഈ ഒരു വെയിൻസ് ഒന്നും പോരാ, നമ്മുടെ വെയിൻസും ചീത്തയാവും. മാത്രമല്ല ഇവിടേക്ക് പിന്നെ ബ്ലോക്കും ഉണ്ടാവുകയാണെങ്കിൽ നോർമലി നമുക്കൊരു പ്രശ്നം ഉണ്ടാവും, ബൾജ് ചെയ്യുമ്പോൾ ബൾജ് ചെയ്ത് നമ്മൾ അവിടെ കളയും. പക്ഷെ നമ്മൾ പേഷ്യൻ്റായിട്ട് കീമോ മെഡിസിൻ ഒക്കെ തന്ന് ഒരു ഇരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾക്ക് അവിടെ ഒരു ബൾജ് ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ബ്ലഡ് ക്ലോട്ടിക്ക് നമ്മുടെ കൈ വരെ മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പം എന്റേത് 24 മണിക്കൂറുള്ള കീമോ ഉണ്ട്, എനിക്കിങ്ങനെയുള്ള സാധാ ഒന്നും പറ്റില്ല. അപ്പൊ എനിക്കിടുന്നതെന്ന് പറയുന്നതാണ് പിക്ക് ലൈൻ. പിക്ക് ലൈൻ എന്ന് വെച്ചാൽ എന്നെ കഴിയേണ്ടതാണ് ഈ ഒരു 3 പാട് നിങ്ങൾക്ക് കാണാം, ഇത് അതിന്റെ ആണ്. അപ്പം ഇതിലൂടെ കണക്ട് ചെയ്ത് ഒരു ട്യൂബാണ്. ആ ട്യൂബ് ഇതുവഴി കയറി ഇങ്ങനെ കയറി ഇതുവഴി വന്ന് എന്റെ ഹാർട്ടിലെത്തി എത്തും. എന്നിട്ട് ഇവിടാണ് നമ്മൾ മരുന്ന് ഇൻജെക്ട് ചെയ്യുന്നത്, ഡ്രിപ്പ് ഇവിടാണ് കണക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ മെഡിസിൻ ഇതുവഴി കറങ്ങി ഇവിടെ വന്ന് ഹാർട്ടിലെത്തിയിട്ട് ഇവിടുന്നാണ് എല്ലായിടത്തേക്കും പമ്പ് ചെയ്യുന്നത് മെഡിസിൻ. അതാണ് എനിക്ക് എൻ്റെ ഒരു മെത്തേഡ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് CVD എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അവിടെ പോയി ഇത് സർജറി, ഒരു ചെറിയ സർജറി പോലെയൊക്കെ തന്നെയാണ്. അങ്ങനെ CVD എന്ന് പറയുന്ന സെക്ഷനിൽ നിന്നാണ് ആ സാധനം അവര് ട്യൂബ് കണക്ട് ചെയ്ത് ഇത് ചെയ്യുക. അത് നമ്മുടെ സാധാ സിസ്റ്റേഴ്സിന് അവരറിയില്ല, കാരണം ഇതിന് ട്രെയിൻഡ് ആയ ഒരു സെക്ഷനാണ്. അതാണ് ഈ CVD എന്ന് പറയുന്നത്. അവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു ഇതിനൊരു ഇഷ്യൂ വന്നാലും ഇതിനകത്ത് ഇന്നോ ഔട്ടോ ഒന്നും ഇല്ലെങ്കിലും അത് ഹാൻഡിൽ ചെയ്യുന്നതും ഈ ഒരു സെക്ഷനിൽ നിന്ന് ആൾക്കാർ വന്നിട്ടാവും. ഇത് നമ്മൾ സൂക്ഷിച്ചു വെക്കുവാണെങ്കിൽ 2 വർഷം വരെ ഇത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെച്ചേക്കാവുന്നൊരു സാധനമാണ് ഈ പിക്ക് ലൈൻ എന്ന് പറയുന്നത്. അപ്പം ഇൻഫെക്ഷനും ഒന്നും ഉണ്ടാവാതെ നമ്മൾ കുളിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഇത് കൃത്യമായിട്ട് കവർ ചെയ്ത് ഒരു കുഴപ്പമില്ലാതെ കൊണ്ട് നടക്കുക. അതുപോലെ തന്നെ നമ്മുടെ വാർഡിലെ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ബ്രദേഴ്സ് ഇത് കൃത്യമായ ടൈമുകളിൽ 3 ദിവസം കൂടുമ്പോഴും ആഴ്ചയിലുമൊക്കെ ഇത് എന്താണ് ദൂരി തുടച്ച് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്ത് വെക്കാറും ഉണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. അങ്ങനെ പിക്ക് ലൈനൊക്കെ ഇട്ട് ഞാൻ തിരിച്ച് വീണ്ടും ബെഡിൽ വന്നു. എനിക്ക് ആദ്യത്തെ കീമോ സ്റ്റാർട്ട് ചെയ്തു. അപ്പം കീമോ സ്റ്റാർട്ട് ചെയ്തു, 24 മണിക്കൂർ ഇനി ബെഡിൽ തന്നെ കിടക്കണം. പക്ഷേ എനിക്കാണെങ്കിൽ ബാത്റൂമിൽ യൂറിൻ പാസ് ചെയ്യാനായിട്ട് അങ്ങനെ ബെഡിലിരുന്നും ആൾക്കാരുടെ മുന്നിലിരുന്ന് പാസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ ആയിരുന്നു. ആയിരുന്നു എന്നല്ല, ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു. കാരണം അങ്ങനെ ഒരു ശീലമൊന്നും നമുക്കില്ല. അപ്പോഴ് എനിക്കാണെങ്കിൽ ഉച്ചയാകുമ്പം യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി അപ്പം ഞാൻ സിസ്റ്ററിനെ വിളിക്കും, ഒന്ന് ഒരിക്കലും ഞാൻ പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ അവർ തുറന്നു വിടും. പോയിട്ട് വീണ്ടും വന്നപ്പോഴേ തന്നെ കണക്ട് ചെയ്യും. അപ്പം രാത്രിയായപ്പം സിസ്റ്റർ ചേഞ്ച് ആയപ്പം പുതിയൊരു സിസ്റ്റർ വന്നു. അപ്പൊ സിസ്റ്ററിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ, നിനക്ക് മാത്രം എന്താ നീ ഇവിടെ നിന്ന് യൂറിൻ പാസ് ചെയ്യാൻ പഠിക്കണം, നീ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. നിനക്ക് മാത്രം എന്താണ് എല്ലാവരും പാസ് ചെയ്യുന്നത്, അല്ലെ ഇപ്പൊ രാത്രിയല്ലേ എന്താണ് പാട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സത്യം പറയാനോ ആ ഒരു വാക്കുകള് അതെനിക്ക് ഭയങ്കര ഉപയോഗമായിട്ടുള്ളൂ. പക്ഷെ അവരങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ആലോചിച്ചു, അയ്യോ ശരിയാ, ഇനി ഫ്യൂച്ചറിലോട്ട് എത്തുമ്പോഴത്തേന് കുറെ കൂടി കഴിയുമ്പോഴത്തേനും ചിലപ്പം വയ്യായ്മയും ക്ഷീണമൊക്കെ കൂടും. ആ സമയത്ത് ബാത്റൂമിലൊന്നും ഇങ്ങനെയാണ് ഇതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് പോകാൻ പറ്റത്തില്ലായിരിക്കും എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ അതിനെ ആ ഒരു സെൻസിൽ തന്നെ എടുത്തു. അത് എനിക്ക് എൻ്റെ ഫ്യൂച്ചറിൽ അത് ഭയങ്കര ഉപയോഗമായിട്ടുള്ളൊരു ഇതാണ് ആ ഒരു വാക്കുകൾ. മാത്രമല്ല ആ ഒരു ബാക്കി എല്ലാ രീതിയിലും സിസ്റ്റേഴ്സും ഭയങ്കര പോസിറ്റീവാണ്. എനിക്ക് ഭയങ്കര ഹാപ്പി ഫീൽ ചെയ്യുന്ന സിസ്റ്റേഴ്സാണെല്ലാം. അപ്പം അത് കഴിഞ്ഞ് അടുത്ത ദിവസം രാത്രിയായപ്പം വേറൊരു സിസ്റ്ററാണ്. അപ്പൊ സിസ്റ്ററിന്റെ അടുത്ത് പറഞ്ഞപ്പോ, നീ അങ്ങനൊന്നും നോക്കണ്ട, നീ നിന്റെ കാര്യം നിന്റെ ആവശ്യം എന്താന്ന് അത് ഏത് സമയത്താലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം, അത്രേ ഉള്ളൂ. അപ്പം അതും അത് വേറെ രീതിയിലൊരു പോസിറ്റീവ് ഫീലിംഗ് ആയിരുന്നു. പിന്നെ കീമോയുടെ ഇടയ്ക്ക് നമ്മൾ ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം, നല്ല പോലെ വെള്ളം കുടിക്കണം. കാരണം എന്ന് വെച്ചാല് ഈ മെഡിസിൻ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കിഡ്നിയിൽ ചെന്ന് വർക്ക് ചെയ്ത് യൂറിൻ പോവാൻ സമ്മതിക്കരുത്. കാരണം അത്ര എഫക്റ്റാണ്, നമ്മളെല്ലാം ഫ്യൂസായി പോകുന്ന ഒരു സാധനമാണ് ഈ കീമോ എന്ന് പറയുന്നത്. അപ്പം അതിനെ ഡൈല്യൂട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. നമ്മൾ വെള്ളം കുടിച്ചോണ്ടിരിക്കും, നമുക്ക് ഒരു ക്ഷീണവും ഉണ്ടാവത്തില്ല, ഒന്നും ഉണ്ടാവത്തില്ല. ഈവൻ നമുക്ക് ഛർദ്ദിക്കാനോ അല്ലെങ്കിൽ ഗ്യാസ് ട്രബിളോ അങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്നെങ്കിൽ നമ്മൾ 3 നേരം പറഞ്ഞ് ഇഞ്ചക്ഷനൊക്കെ എടുപ്പിക്കുക, അല്ലെങ്കിൽ മെഡിസിൻ കഴിക്കുക. ഞാനത് കൃത്യമായിട്ട് ചെയ്യും. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു ദിവസം 7 ലിറ്റർ 8 ലിറ്റർ വരെയൊക്കെ ഞാൻ വെള്ളം കുടിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഒരു നല്ലൊരു കാര്യമാണ്. വെള്ളം ഇഷ്ടം പോലെ കുടിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ബാക്കിയുള്ള അവയവങ്ങളും കൂടി ഒന്ന് ആലോചിക്കുക. നമുക്ക് ഈ ഒരു സാധനം പോകുന്നതോടൊപ്പം തന്നെ മറ്റു സാധനങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ ഇരിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇഷ്ടം പോലെ വെള്ളം കുടിച്ച് അങ്ങനെ വേണം യൂറിൻ പുറത്തേക്ക് പോകാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. മെഡിസിൻ മാത്രം നമ്മുടെ ശരീരത്തിൽ തുടങ്ങുമ്പോൾ ഭയങ്കര ശാരീരിക ക്ഷീണങ്ങളും എല്ലാമാണ്. പിന്നെ നമുക്ക് വേറൊരു വല്ലാത്തൊരു മൂഡാണ് നമ്മൾക്ക് ഈ മെഡിസിൻ ചെല്ലുന്ന സമയത്ത് ഒരു എന്താ പറയാ, മന്ദത, ഒരു വേറൊരു ഭയങ്കര കാം, ഒരു വല്ലാത്തൊരു സ്വഭാവമൊക്കെയാണ് നമുക്ക്. എനിക്ക് എന്റെ മെഡിസിൻ.
ഞാൻ ഇടയ്ക്ക് എനിക്കെന്ന് പറയുന്നുണ്ട്, അത് എനിക്ക് തന്നെയാണ് സത്യം, അത് അങ്ങനെ തന്നെയാണ്. ഇപ്പം പലരും കോമൺ ആയിട്ടൊരു കാര്യമൊക്കെ പറയും, കീമോ ഇങ്ങനെയാണ്, അതെങ്ങനെ എല്ലാവർക്കും ഒരുപോലല്ല, അല്ലെങ്കിൽ ആ മെഡിസിന്റെ എഫക്ട് എല്ലാവർക്കും ഒരുപോലല്ല, എല്ലാവർക്കും ഡിഫറെന്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് എനിക്ക് ഉണ്ടായ അങ്ങനെയാണ് എന്ന് ഒന്ന് എടുത്തു പറഞ്ഞത്. അങ്ങനെ എനിക്ക് കീമോ ഒക്കെ കഴിഞ്ഞ് അപ്പൊ ഞാൻ എൻ്റെ അതിനുശേഷം അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവരെയൊക്കെ ഞാനൊന്ന് നോക്കി ചിരിക്കാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങി. എല്ലായിടത്തും എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഒരു പോസിറ്റീവായിട്ട് ഇരിക്കാനും ഒക്കെ ഞാൻ എല്ലായിടത്തും സംസാരിച്ചു. അങ്ങനെ കുറച്ച് നല്ല ഫ്രണ്ട്സ്, പിന്നെ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് എല്ലാവരും ഒക്കെ ആയിട്ട് കമ്പനിയൊക്കെ ആയി. പിന്നെ എൻ്റെ ഡോക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അത്ര പക്കയാണ്, ഒരു നല്ല ഫ്രണ്ട്ലിയാണ്, ഞാൻ ഭയങ്കര പോസിറ്റീവാണ്. എനിക്കൊരു കാണാതിരിക്കാനേ പറ്റത്തില്ല, അത്ര ഒരു ഇതാണ് ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്, അത്ര ഒരു പ്രത്യേക സ്വഭാവമാണ് എൻ്റെ ഡോക്ടർ.
അങ്ങനെ കീമോയൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോ അടുത്ത ദിവസം ഇപ്പം എനിക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഹാർട്ട് ബീറ്റ് കൂടുന്ന എനിക്കൊരു തോന്നി, ഒരു ചെറിയ ചെറിയ തലകറക്കമൊക്കെ വന്നു. അപ്പം ആ സമയത്ത് ടക്കിക്കാർഡിയൊക്കെ ഉണ്ടായി. എനിക്ക് പൾസ് റേറ്റ് ഏതാണ്ട് 160-ൽ വരെ പോയി. ആ സമയത്ത് പെട്ടെന്ന് ECG ഒക്കെ എടുത്തു, കാർഡിയോ കൊണ്ടുപോയി കാണിച്ചു. അപ്പം ECG ഒക്കെ എടുത്തു. അപ്പൊ ആ സമയത്ത് കാർഡിയോ അങ്ങനെ ഇഷ്യൂ ഒന്നുമില്ല, ഒക്കെ മെഡിസിന്റെ ഒരു എഫക്ട് എന്തെങ്കിലും കൊണ്ടാകാം, അങ്ങനെ നമുക്ക് പലതും ഉണ്ടാവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ട്രീറ്റ്മെന്റിന്റെ മെഡിസിന്റെ ഒരു പാർട്ടായിട്ടാണ് അങ്ങനെ ഒരു ടക്കിക്കാർഡിയൊക്കെ ഉണ്ടായത്. അത് ഓക്കെ, അതിനുശേഷം അത് കുഴപ്പമൊന്നുമില്ല. അപ്പം ആ കീമോ കഴിഞ്ഞ് 24 മണിക്കൂറിന് ശേഷം, അതായത് 6 ദിവസം കണ്ടിന്യൂസ് കീമോ, അതിന് ശേഷം 24 മണിക്കൂറിന് ശേഷം എന്റെ ബ്ലഡ് കൗണ്ട് ഒക്കെ കുറയാൻ തുടങ്ങി. അപ്പം ബ്ലഡ് കൗണ്ട് കുറയും. അപ്പം ആദ്യത്തെ ദിവസമൊക്കെ ലിപ്പ് ഭയങ്കര റെഡിഷാണ്, മുഖമൊക്കെ നല്ല വെളുത്ത് തുടുത്തിരിക്കും. പക്ഷെ കീമോ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ബ്ലഡ് കൗണ്ട് ഒക്കെ കുറയാൻ തുടങ്ങും. ആ സമയത്ത് എന്റെ സ്കിൻ ടോണൊക്കെ അങ്ങ് ഡാർക്ക് ആവും, കണ്ണിന്റെ അടിയൊക്കെ അങ്ങ് നല്ല ഡാർക്ക് ആവും, ലിപ് കളർ ഡൗൺ ആവും, കളർ കുറഞ്ഞു കുറഞ്ഞു പോവും. അപ്പം നമുക്ക് മനസ്സിലാവും കൗണ്ട് കുറവാണ് എന്നുള്ളത്. പിന്നെ അങ്ങനെ കൗണ്ട് കുറഞ്ഞ പ്ലേറ്റ്ലെറ്റ് എനിക്ക് ആ ടൈമില് 90,000 വരെ എത്തിയിട്ടുള്ളൂ, അതിൽ താന്നിട്ടില്ല.
പിന്നെ WBC count എനിക്ക് 500 വരെ എത്തിയിട്ടുണ്ട്. പിന്നെ HB എന്ന് പറയുന്നത് 11 വരെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഓരോ ദിവസം ഇഞ്ചക്ഷൻ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഒന്നിടവിട്ടാണ് ഇഞ്ചക്ഷൻ തന്നത്. അത് കൗണ്ട് നോക്കി അവർ എന്താന്ന് വെച്ചാൽ അപ്പോഴുള്ള ഡിസിഷൻ അനുസരിച്ചാണ് ബ്ലഡ് ആ ഒരു ഇഞ്ചക്ഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. GCSF ആണ് ഇഞ്ചക്ഷൻ. എനിക്കത് 5 ഇഞ്ചക്ഷൻ കിട്ടിയിരുന്നു. ലാസ്റ്റ് ഒരു 14-ാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേന് അപ്പോഴേക്കും കൗണ്ട് കൂടാൻ തുടങ്ങി. അപ്പം കൂടാൻ തുടങ്ങി. അപ്പൊ ഇഞ്ചക്ഷൻ സ്റ്റോപ്പ് ചെയ്യും, എന്നിട്ട് നോക്കും അടുത്ത ദിവസം കൂടുന്നുണ്ടോ, ഇൻക്രീസ് ആവുന്നുണ്ടോ എന്ന് നോക്കും. അങ്ങനെ നോക്കി ഒരു രണ്ടാമത്തെ ദിവസമൊക്കെ കഴിഞ്ഞ്, അതായത് ഒരു 16-17-ാമത്തെ ദിവസമായപ്പോഴത്തേന് എന്നെ ഡിസ്ചാർജ് ചെയ്യേണ്ടിയ ലെവലിലെത്തി. അപ്പം എനിക്ക് തോന്നി അത് ആദ്യത്തെ 6 ദിവസം കീമോ കഴിഞ്ഞ് കഴിഞ്ഞ് ഇത്രയും ദിവസം വേണ്ടി വന്നു നമ്മുടെ കൗണ്ട് ഇൻക്രീസ് ആവാനായിട്ട്. അതുവരെ ഈ 16-14 ദിവസം വരെയും കൗണ്ട് കുറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. കുറഞ്ഞു കുറഞ്ഞ് പിന്നാണത് ഈ ഇഞ്ചക്ഷനിലേക്ക് ഫലമായിട്ട് അത് കൂടി, പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാതെ തന്നെ കൂടി വരുന്നുണ്ട്. അപ്പൊ ഓക്കെ, നോർമൽ ലെവലിലേക്ക് പോകുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പോഴാണ് ഡിസ്ചാർജിലേക്ക് എത്തിയത്. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് ആ ഒരു ഫസ്റ്റ് സൈക്കിളില് അവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാല്. അപ്പം ഇനി സെക്കൻഡ് സൈക്കിളിലും ബാക്കിയുള്ള മുന്നോട്ട് എന്താ ഉണ്ടായെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം എല്ലാവർക്കും നന്ദി, thank you. എൻ്റെ വീഡിയോ ഒക്കെ കാണുക. Thank you so much.